ഒരുപാട് പേർ കാത്തിരിക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് ഹീറോൻ്റെ xpulse two ten. അപ്പോൾ ഏത് വീഡിയോ ചെയ്താലും അതിൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ താഴെ എക്സ്പൾസിൻ്റെ അപ്ഡേറ്റ് എപ്പോഴാണ് വരാൻ പോകുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഫൈനലി ഹീറോൻ്റെ xpulse two ten officially ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൽഹിയിൽ വെച്ചിട്ട് ഭാരത് മൊബിലിറ്റി ഓട്ടോ എക്സ്പോ നടക്കുന്നുണ്ട്. ഒരുപാട് ബൈക്കിൻ്റെ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. xpulse two ടെണ്ണും ഹീറോൻ്റെ xtreame two fifty ആറും സൂം വൺ സിക്സ്റ്റിയും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് എക്സ്പൾസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഡിസൈൻ നോക്കുകയാണെങ്കിൽ പഴയ എക്സ്പൾസ് പോലെയല്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി കാണാൻ ഭംഗിയുള്ള എക്സ്പൾസ് ആണ്. പഴയ എക്സ്പൾസ് വെച്ച് നോക്കുമ്പോൾ പുതിയ എക്സ്പൾസിന് ഡിസൈനിൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി അഗ്രസീവ് ലുക്കാണ്. മാത്രമല്ല കുറച്ചും കൂടി റോഡ് പ്രസൻസ് കൂടുതൽ പുതിയ എക്സ്പൾസിനായിരിക്കും കിട്ടാൻ പോകുന്നത്. ഒരുപാട് കമ്പനീസ് ചെയ്യുന്നൊരു പരിപാടിയാണ് പുതിയ അപ്ഡേറ്റ് കൊടുത്ത് ഡിസൈനിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് വണ്ടീൻ്റെ ആ ഒരു ഡിസൈൻ ബോറാക്കുന്ന പരിപാടി. ആ ഒരു കാര്യം hero ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ എക്സ്പൾസിൻ്റെ ഡിസൈൻ നൈസാണ്. പുതിയ എക്സ്പൾസ് ആണ് പഴയ എക്സ്പൾസിനെക്കാട്ടിയും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ ഒരു പ്രൊജക്ടർ എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത്. എക്സ്പൾസിൻ്റെ ഹെഡ്ലൈറ്റ് അത്ര മികച്ചതായിട്ട് തോന്നുന്നില്ല. പുതിയ മോഡലിന് അവർ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ബ്രൈറ്റ്നസ് ക്വാളിറ്റി എന്തെങ്കിലും ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ വണ്ടി ചെക്ക് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റൂ. ഫ്രണ്ടിൽ വലിയൊരു വിൻസ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വിൻസ്ക്രീനൊക്കെ വരുമ്പോൾ വണ്ടിയുടെ ഡിസൈനിൽ നല്ല മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി മികച്ചതായിട്ട് തോന്നുന്നുണ്ട്. ഇനി വണ്ടീൻ്റെ സസ്പെൻഷൻ നോക്കുവാണെങ്കിൽ പഴയ എക്സ്പൾസിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സസ്പെൻഷനാണ്. ഇരുന്നൂറ്റി പത്ത് എം എം ട്രാവലിലെ ടെലിസ്കോപ്പ് ഫോർക്കാണ്. യു എസ് ടി ഇത്തവണ എക്സ്പൾസിന് വന്നിട്ടില്ല. യു എസ് ടി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി വണ്ടിക്ക് പ്രൈസ് കൂടും. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റിൽ യു എസ് ടി കൊടുക്കാത്തതിൻ്റെ കാരണം. ബാക്കിൽ നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റഞ്ച് എം എമ്മിൻ്റെ ടെൻ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ്. ബാക്ക് ഷോക്ക് എന്ന് പറയുന്നത് എക്സ്പൾസിൻ്റെ മെയിൻ ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. ഒരുപാട് പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതായത് ബാക്ക് മോണോ ഷോക്ക് ലീക്ക് ആയിട്ടുള്ള അവസ്ഥ പല എക്സ്പൾസ് യൂസേഴ്സും പറയാറുണ്ട്. ഇത്തവണ ആ ഒരു മോണോ ഷോക്ക് ലിങ്കേജ് ടൈപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും പഴയ എക്സ്പൾസിനെക്കാട്ടി മോണോ ഷോക്ക് കുറച്ചും കൂടി ഇംപ്രൂവ്ഡ് ആവുന്നുള്ള കാര്യം ഷുവർ തന്നെയാണ്. ഒരു ഫോർ പോയിൻറ്റ് ടു ഇഞ്ചിൻ്റെ ടി എഫ് ടി മീറ്റർ കൺസോളാണ്. പുതിയ മീറ്ററാണ്. പഴയത് എൽ സി ഡി ആണെങ്കിൽ ഇതൊരു ടി എഫ് ടി മീറ്റർ കൺസോളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വലിപ്പത്തിലുള്ള മീറ്ററാണ്. അതിൽ trip meter, odometer, gear position indicator, tachometer, Bluetooth connectivity, turn by turn navigation ഒക്കെ ഉണ്ട്. ഇതുകൂടാണ്ട് വണ്ടിൻ്റെ ഒരു ടെമ്പറേച്ചർ സിമ്പലും മൂന്ന് എ ബി എസ് മോഡും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള വൈഡ് ആയിട്ടുള്ള ഹാൻഡിൽ ബാറാണ്. നമുക്ക് നിന്നോടിക്കാനൊക്കെ നൈസായിരിക്കും. പിന്നെ വണ്ടീൻ്റെ ടാങ്കിൻ്റെ ഡിസൈനിൽ മാറ്റമുണ്ട്. ടാങ്ക് കുറച്ചും കൂടി വലിപ്പത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്ര കപ്പാസിറ്റി ഉണ്ടെന്ന് ഇപ്പോൾ റിവീൽ ചെയ്തിട്ടില്ല. ഇനി വണ്ടീൻ്റെ ബ്രേക്കിംഗ് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും എ ബി എസ് ഉണ്ട്. Dual channel A B S ആണ്. എ ബി എസ് ഓഫ് ആക്കാനും പറ്റും. സ്വിച്ചബിൾ എ ബി എസ് ആണ്. അടുത്ത മാറ്റം വണ്ടീൻ്റെ എഞ്ചിനിലാണ്. പഴയ എക്സ്പൾസിൻ്റെ എഞ്ചിൻ വെച്ച് നോക്കുമ്പോൾ ഇത് പുതിയ എഞ്ചിനാണ്. പഴയത് xtreame two hundred എസിൻ്റെ സെയിം എഞ്ചിനാണ്. ആ ഒരു ബൈക്ക് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് നിർത്തലാക്കിയിട്ടുണ്ട്. ഇതിപ്പം എക്സ് എം ആറിൻ്റെ എഞ്ചിനാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. എക്സ് എം ആറിൻ്റെ എഞ്ചിനാണെങ്കിലും ട്യൂണിങ്ങിൽ അവർ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ ട്യൂണിങ്ങിൽ വ്യത്യാസം കൊണ്ടുവരണം. ഇരുന്നൂറ്റി പത്ത് C C single cylinder four stroke four valve liquid cooled D O C എഞ്ചിനാണ്. ഡബിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റ് ആയിട്ടുള്ള ഡി ഒ സി എഞ്ചിനാണ് വണ്ടിക്ക് വരുന്നത്. വണ്ടീൻ്റെ മാക്സിമം പവർ ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ബി എച്ച് പി ആണ്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് ആർ പി എമ്മിലാണ്. മാക്സിമം ടോർക്ക് ഇരുപത് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത് ആർ പി എമ്മിലാണ്. വണ്ടിക്ക് സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ഉണ്ട്. എഞ്ചിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് വെറും പത്ത് സി സി മാത്രമേ കൂടിയിട്ടുള്ളൂ. പക്ഷേ വണ്ടിയുടെ പവർ നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. പവറും കൂടിയിട്ടുണ്ട്, ടോർക്കും കൂടിയിട്ടുണ്ട്.
പഴയ എക്സ്പൾസിന് ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്, ഇത്തവണ സിക്സ് സ്പീഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങളാണ് എഞ്ചിനിൽ വന്നിട്ടുള്ളത്. പലരും ചോദിക്കാറുണ്ട് പത്ത് സി സി മാത്രമേ കൂടിയിട്ടുള്ളൂ, അത് വലിയൊരു മാറ്റമാണോ എന്ന്. പക്ഷേ ഇത് വണ്ടീൻ്റെ എഞ്ചിൻ മൊത്തമായിട്ട് മാറിയതാണ്. വണ്ടീൻ്റെ ഇനീഷ്യൽ പവർ നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആവും. അതുപോലെ തന്നെ ടോപ്പ് എൻഡിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. മാത്രമല്ല പഴയ എക്സ്പൾസ് വെച്ച് നോക്കുമ്പോൾ പഴയ എക്സ്പൾസിന് ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. സിക്സ് സ്പീഡ് വന്നുകൊണ്ട് തന്നെ ഹൈവേസിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും പഴയത് വെച്ച് നോക്കുമ്പോൾ. വണ്ടീൻ്റെ ചെയിൻ സ്പോക്കറ്റിലേക്ക് ചെറിയ മാറ്റങ്ങൾ എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ടാവും. കുറച്ചും കൂടി ടീത്ത് കൂടിയിട്ടുള്ള ഒരു സ്പോക്കറ്റ് ആയിരിക്കും. വണ്ടിക്കൊരു അസിസ്റ്റൻറ്റ് സ്ലിപ്പർ ക്ലച്ചും കൂടി പുതുതായിട്ട് hero കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങളാണ് പുതിയ എക്സ്പൾസിന് വന്നിട്ടുള്ളത്. ഇനി വണ്ടീൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കാം, വണ്ടീൻ്റെ പ്രൈസിങ്. വണ്ടി ഇപ്പോൾ രണ്ട് വേരിയൻറ്റിലായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. അതിൽ നാലോളം കളേഴ്സ് ഉണ്ടാവും. hero ഇപ്പം കൊടുത്ത പ്രൈസിങ് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് വണ്ടീൻ്റെ എക്സ് ഷോറൂം പ്രൈസായിട്ട് വരുന്നത്. ഒരു അടിപൊളി പ്രൈസിങ് തന്നെയാണ് എക്സ്പൾസ് വന്നിട്ടുള്ളത്. ഇത്രയും മാറ്റങ്ങൾ വണ്ടിക്ക് വന്നിട്ടുണ്ട്. എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഫീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല മാറ്റങ്ങൾ വന്ന മോഡലാണ്. നല്ലൊരു പ്രൈസിങ്ങിലും എക്സ്പൾസിനെ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം എക്സ് ഷോറൂം പ്രൈസാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തിന് മുകളിൽ വണ്ടിക്ക് പ്രൈസ് വരും. എന്നാലും ആ ഒരു പ്രൈസിങ്ങിന് എന്തായാലും Xpulse വാല്യൂ ഫോർ മണി തന്നെയായിരിക്കും. കാരണം ആ ഒരു പ്രൈസിങ്ങിന് വരേണ്ട എല്ലാ കാര്യങ്ങളും hero ഈ ഒരു ബൈക്കിന് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ നെഗറ്റീവാണ് വണ്ടീൻ്റെ എഞ്ചിൻ്റെ കാര്യം, അതും hero പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടീൻ്റെ ഡെലിവറി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. എന്താണ് പുതിയ എക്സ്പൾസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, എക്സ്പൾസിൻ്റെ പ്രൈസിനെ പറ്റി നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും ഒരുപാട് ബൈക്കിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മോട്ടോർ സൈക്കിൾ അപ്ഡേറ്റിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.